Hello my dears, welcome back to my YouTube channel. അപ്പോൾ അതേ നമ്മൾ ലുലു മാളിലാണ് ഒരു ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ടുള്ളതാട്ടോ. അതിനിടയ്ക്ക് കുരു, ഭയങ്കര വേദനയുള്ള വലിയൊരു കുരുവാട്ടോ വന്നിട്ടുള്ളത്.
നമുക്ക് പ്രോൺസ് മേടിക്കാൻ പോകാം. ഇതെന്തോന്നു?
അപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ പ്രോൺസ് മേടിക്കാനാണ് പോകുന്നത്, വേറെ ഒന്നുമല്ല. നാളെ നമുക്ക് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാം. ഞാൻ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റാണ് പ്രോൺസ് കേട്ടോ. അപ്പോൾ പ്രോൺസ് ബിരിയാണി ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ലുലു മാളിൽ പോയിട്ടൊന്ന് ജസ്റ്റ് അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നാളെ പ്രോൺസ് ബിരിയാണി വെക്കാമെന്ന്. എന്തോ പ്രോൺസ് കഴിക്കാനൊരു കൊതി. അവിടെ ചെന്നപ്പം രണ്ട് തരം പ്രോൺസ് ഉണ്ടായിരുന്നു. നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ, കാണുന്നുണ്ടല്ലോ നിങ്ങൾ. പിന്നെ പലതരത്തിലുള്ള ഫിഷുകളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രോൺസാണ് മേടിച്ചത്. കിലോയ്ക്ക് 520 രൂപ. അപ്പുറത്തെ പ്രോൺസ് നോക്കിയാൽ 780 രൂപ. എന്താല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് മേടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഇത്, റംബൂട്ടാൻ ആൻഡ് മാംഗോസ്റ്റീൻ. മാംഗോസ്റ്റീൻ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത് എന്തോ നന്നായി തോന്നിയില്ല. അപ്പോൾ റംബൂട്ടാൻ എടുത്തു, പ്ലം എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോൺസ് ബിരിയാണിക്ക് വേണ്ട ബാക്കി ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഈ പുതിനയുടെ ഇല, മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ലത് നോക്കിയെടുക്കായിരുന്നു. പുതിനേൻ്റെ ഇല എല്ലാം ചീഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം വാങ്ങിയിട്ട് അവിടുന്ന് ബില്ല് ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. നാളെ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം, ഏത് ടൈപ്പിലുണ്ടാക്കാം എന്നുള്ള അതിനിഗൂഢമായ ചിന്തയിലാണ് ഞാൻ. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് പ്രോൺസ് ബിരിയാണി വെക്കാൻ പോകണം. ചിക്കൻ ബിരിയാണി ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി. ഇനി നമുക്ക് നാളെ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കാണാവേ.
അപ്പോൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതേ അടുത്ത ദിവസമായിട്ടുണ്ട്. നമ്മൾ ഇന്ന് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ പ്രോൺസ് ബിരിയാണി വെക്കുന്നത്. എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. ചിക്കൻ ബിരിയാണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുമുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നാൾക്ക് ശേഷമായിരിക്കും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത്. മുടിയിൽ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് മുടി ഇങ്ങനെ ഒട്ടിയിരിക്കണത്. അപ്പോൾ എന്താ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ അധികം ഇങ്ങനെ പറഞ്ഞ് നീട്ടുന്നില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ, എനിക്ക് വിശക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വായോ.
അപ്പോൾ അതേ പ്രോൺസൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാൻ തന്നെ ഒരു 2.5 മണിക്കൂറൊക്കെ എടുത്തു കേട്ടോ. ഭയങ്കര പാടാണ് ഈ പ്രോൺസ് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഞാനിതേ വൃത്തിയാക്കി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക, then മുളക് പൊടി ഇടുക, പിന്നെ ഗരം മസാല ഉള്ളവരിടുക. എൻ്റെ കയ്യിൽ ഇപ്പം ഉണ്ടായിരുന്നില്ല, ഞാൻ പിന്നീട് മേടിച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുക. പിന്നെ ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കണോണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഡ്രൈനെസ് അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് മാറ്റി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആൻഡ് നെയ്യ് കൂടി ഒഴിക്കുക. നെയ്യ് ഒഴിക്കാൻ മറക്കണ്ട, അത് ഒരു വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ബിരിയാണിക്കുള്ള പ്രോൺസ് മസാലയാണ് കേട്ടോ തയ്യാറാക്കുന്നത്, അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അത് ചൂടാവുമ്പോൾ അതിലേക്ക് പ്രോൺസ് ഓരോന്നായി ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഫ്രൈ ആവരുത്, കാരണം അപ്പോൾ അതിപ്പോൾ റബ്ബർ പോലെ ആവും. അതുകൊണ്ട് ഒരുപാട് ഫ്രൈ ആവരുത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് മാറ്റി വയ്ക്കുക. സോറി, മാറ്റി വയ്ക്കുന്നതിന് മുമ്പ് മറ്റേ കറിവേപ്പില ഇടാൻ മറക്കരുത്, അതൊരു ഫ്ലേവറാണല്ലോ. അതോടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുക.
അപ്പൊ നമ്മുടെ പ്രോൺസ് അവിടെ കിടന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ മേടിച്ചില്ലേ റംബൂട്ടാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. മാംഗോസ്റ്റീൻ my favourite ഫ്രൂട്ടാണ്. പൈനാപ്പിൾ, മാംഗോ ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. കൂടെ പ്ലമ്മും മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പ്ലം വലിയൊരു ഇതില്ല, പ്ലം വലിയൊരു ടേസ്റ്റ് ഇല്ല. ഒന്നെങ്ങാണ്ടോ ഞാൻ കഴിച്ചപ്പോ കുറച്ച് മധുരം ഉണ്ടായിരുന്നു, അല്ലാണ്ടൊന്നുമില്ല. നമുക്കിത് കഴിച്ചു നോക്കാം. ഇത് ഇന്നലെ ഞാൻ 2-3 എടുത്ത് കഴിച്ചായിരുന്നു പഴുത്തതെല്ലാം. ഇതൊക്കെ കുറച്ച് പഴുക്കാത്തതാണ്. അയ്യോ എന്റെ പ്രോൺസ് നിങ്ങൾക്ക് വല്ലതും കാണുന്നുണ്ടോ? എന്റെ പ്രോൺസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ എനിക്ക് പ്രോൺസ് എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാണ്. ഇതെനിക്ക് തോന്നുന്നു ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുമ്പ് തീരുമെന്ന്.
ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ മസാല തീരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു എൻ്റെ കൺമുന്നിൽ നിന്ന്. എന്നിട്ട് സെയിം എണ്ണയിലോട്ട് നമ്മുടെ സവാള, ഞാനൊരു 4 എടുത്തിട്ടുണ്ട്. കുറച്ച് മസാല അധികം കിട്ടാൻ വേണ്ടിയിട്ട് 4 സവാള പൊടി പൊടിയായിട്ട് അരിയണേ. ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് കണ്ണെരിഞ്ഞപ്പോൾ, അരിഞ്ഞ സമയത്ത് കണ്ണെരിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്, ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് അത് വഴണ്ടി വരുമ്പോൾ നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒന്നും അധികമാവരുതേ, കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ആ വെളിച്ചെണ്ണ, സോറി, നമ്മുടെ സവാളയിലോട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നോർമലി അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് ഇട്ടിട്ടുണ്ട്.
പിന്നെ അതൊന്ന് വാടി, മീൻസ് നമ്മുടെ ഇഞ്ചിയുടെയും അതിൻ്റെയൊക്കെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അത് നന്നായി വഴണ്ട് വരുമ്പോൾ ദേ നമ്മുടെ പ്രോൺസ് ആ നെയ്യോട് കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്ന് മിക്സ് ആകുമ്പോൾ അതിലേക്ക് ഇച്ചിരി പുതിനയുടെ ഇലയും ഇച്ചിരി മല്ലിയിലയും, എനിക്ക് മല്ലിയില പേഴ്സണലി ഇഷ്ടമല്ല, എന്നാലും ഞാൻ അതിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. എന്നിട്ട് നമ്മൾ അതും കൂടി ഇട്ടിട്ട് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുക. അത് സത്യം പറഞ്ഞാൽ ഇതിലൊരു ഗരം മസാലയുടെ ടേസ്റ്റ് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അങ്ങനെയാണ് പ്രോൺസ് ബിരിയാണിക്ക് എന്നാണ് പറയണത്. എന്നിട്ട് ഇച്ചിരി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കാം. ഞാൻ ജീരകശാല അരി ആണ് എടുത്തിട്ടുള്ളത്. അത് മാത്രമേ അതിൻ്റെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഞാൻ കഴിക്കുള്ളൂ. എനിക്ക് വലിയ അരി ഇഷ്ടമല്ല. സോ ആ ഗ്ലാസ്സിന്, ഞാനെടുത്ത ഗ്ലാസ് കണ്ടല്ലോ, അതിന് ഒരു 3 കപ്പ് അരി ഞാൻ എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചു ഒരു അരമണിക്കൂർ. എന്നിട്ട് വെള്ളം ഊറ്റി മാറ്റി വെച്ചു. എന്നിട്ട് ഒരു കുക്കർ, ബിരിയാണി കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നെയ്യും എണ്ണയും ഒഴിച്ചിട്ട് നമ്മുടെ സവാള ഒന്ന് വറുത്തെടുക്കുകയാണ് നമ്മുടെ ബിരിയാണിയുടെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട്. സവാള വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് തന്നെ നമ്മുടെ കാഷ്യൂനട്ട് ഇട്ടിട്ട് അതും ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുന്തിരിങ്ങ, എനിക്ക് കറുത്ത മുന്തിരി കിട്ടിയുള്ളൂ. അപ്പോൾ ആ മുന്തിരിങ്ങയും കൂടി ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് സെയിം എണ്ണയിലേക്ക് നമ്മുടെ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. സ്പൈസസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ, അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ നമ്മുടെ റൈസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അടച്ചു വെച്ചു കേട്ടോ.
നമ്മുടെ റൈസ് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് കുക്കറിൽ വെക്കുന്നതാണ് ഈസി എന്ന് തോന്നിയത്, എന്താവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് അമ്പലത്തിൽ പോകാൻ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം. ഞാനുണ്ട്, പിന്നെ അവളും ഉണ്ട്. ആസ് യൂഷ്വൽ എൻ്റെ കൂടെ ആരുണ്ടാവുക നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവളും ഉണ്ട്. അത് പോയി വന്നിട്ട് വേണം എനിക്ക് കഴിക്കാൻ. അപ്പോൾ പോകുമ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനും വെയിറ്റിംഗ് ആണ് ഇത് എന്താവും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ കയറുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ ഭയങ്കര ബിസി ആയിരുന്നു.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങി. ഇനി എന്താടി, സംഭാരം കുടിക്കല്ലേ?
സർബത്ത്.
സർബത്ത് കുടിക്കും. പിന്നെ വെങ്കി ഇഡലിക്കട എന്നൊക്കെയാണ് പ്ലാന്.
ഇഡ്ഡലിക്കട. സുട സുട ഇഡ്ഡലി.
ആ പിന്നെ ഞാൻ പോകും, എന്നിട്ട് പ്രോൺസ് ബിരിയാണി കഴിക്കും. <laughs> ഒക്കെ ഞാൻ കൊടുക്കില്ല.
അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് അപ്പുറത്ത് ആ ഫ്രണ്ടിൽ കയറുന്ന അവിടെ തന്നെ ഈ ഒരു പാനിപ്പൂരിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയാതെ ഓക്കെ വാങ്ങി കഴിക്കാം. എനിക്ക് സ്വീറ്റ് ഉള്ളതാണ് ഇഷ്ടം, പക്ഷേ ഇവരുടെ അടുത്ത് സ്വീറ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞുമില്ല. അപ്പോൾ അത് മേടിച്ച് പിന്നെ അവരെന്തോ ഒരു അതിലൊഴിക്കുന്ന വെള്ളം തന്നിട്ട് തരുവാണ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇവരെന്തൊക്കെയോ വേറെ എന്തൊക്കെയോ കേട്ടോ. ഞാൻ വാങ്ങി കഴിഞ്ഞപ്പോൾ അയ്യോ വേണ്ടായിരുന്നു തോന്നിപ്പോയി. കാരണം എനിക്ക് സ്വീറ്റ് ആണ് ഇഷ്ടം. ഒരു സ്വീറ്റ് ഒരു റെഡ് കളറിലുണ്ടാവുക തോന്നണു. കുഴപ്പമില്ല, വാങ്ങിയതല്ലേ എന്ന് പറഞ്ഞിട്ട് കഴിച്ചു. ഞാനിതിൽ തരുന്ന റിയാക്ഷൻ അല്ല കേട്ടോ ഒറിജിനൽ റിയാക്ഷൻ. കൊള്ളൂലായിരുന്നു സത്യമായിട്ട്, ഭയങ്കര എരിയുണ്ടായിരുന്നു. പിന്നെ വാങ്ങിയതല്ലേ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് ഒരു ലൈം സർബത്ത് കുടിച്ചു. അത് ഞാൻ എടുത്തില്ല. പിന്നെ നേരെ വെങ്കീൻ്റെ കടയിൽ പോയി സുഡു സുഡ ഇഡലി അവിടെ പോയിട്ട് ആളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ബട്ടർ പൊടി ഇഡലി ഓർഡർ ചെയ്തു. കുറച്ച് ടൈം എടുത്തു കേട്ടോ അത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കണ്ടില്ലേ നിങ്ങൾ തിരക്ക്, നല്ല തിരക്കായിരുന്നു. എനിക്കാണെങ്കിൽ നടന്ന് നടന്ന് കാലൊക്കെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാനൊരു അവിടെ കണ്ട ഒരു ബൈക്കിൽ പോയിട്ടിരുന്നു. എനിക്ക് വയ്യായിരുന്നു വേദന എടുത്തിട്ട്. അങ്ങനെ നമുക്ക് കിട്ടി. അത് കഴിച്ചപ്പോൾ കൊള്ളായിരുന്നു. സാമ്പാറും ഒരു ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ, ചട്നി, ചമ്മന്തി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരുടെ ഒന്നേ മേടിച്ചിട്ടുള്ളായിരുന്നുള്ളൂ. കാരണം തിരിച്ചു പോയിട്ട് എനിക്ക് പ്രോൺസ് ബിരിയാണി കഴിക്കണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അവൾ നേരെ അവളുടെ വീട്ടിലോട്ട് പോയി. ഞാനും നേരെ റൂമിലോട്ട് പോകാനുള്ള പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ ചെന്നിട്ട് ദേ നമ്മുടെ ബിരിയാണി ഞാൻ അടച്ചു വെച്ചതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാനെടുത്തപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ടെൻഷനായിരുന്നു, ഈശ്വരാ ഇതെന്താവും എന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
കൊള്ളാമോ എന്തോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയണ്ട, അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.